Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ആയില്യം നക്ഷത്രജാതരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റ് മാസ ഫലങ്ങൾ. പഴയ ബന്ധങ്ങൾ പുതുക്കാൻ അവസരമുണ്ടാകും. ശത്രുക്കൾ മിത്രങ്ങളാകും. ആയില്യം നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റ് മാസത്തിലെ malayalam മാസങ്ങളായ കർക്കിടകം ചിങ്ങമാസഫലപ്രകാരം കർക്കിടക മാസത്തിൽ എതിരാളികളും പ്രതികൂല സാഹചര്യങ്ങളും തൊഴിലിടത്തിൽ വരുന്നത് ആശങ്കപ്പെടുത്തും. പഴയകാല ബന്ധങ്ങൾ പുതുക്കാൻ അവസരം ലഭിക്കും. ഗൃഹത്തിൽ വന്നുപോകാൻ തക്ക സ്ഥലത്തേക്ക് തൊഴിൽ മാറ്റം ലഭിക്കുന്നത് അനുഗ്രഹമാകും. സന്താനങ്ങളുടെ തൊഴിലുമായി ബന്ധപ്പെട്ട് യാത്രകൾ നടത്തും. ആരോഗ്യ സംരക്ഷണത്തിനായി ആയുർവേദ ചികിത്സകൾ ആരംഭിക്കും. സമ്മിശ്രമായ അവസ്ഥയാണെങ്കിലും ആഗ്രഹങ്ങളെല്ലാം നടക്കും. സ്ത്രീകളുമായുള്ള ഇടപെടലുകളിൽ കരുതലെടുക്കുന്നതാണ് ഉചിതം. ചിങ്ങമാസത്തിൽ പുതിയ തൊഴിലിൽ പ്രവേശിക്കുന്നതോടൊപ്പം മനസ്സിനിണങ്ങിയ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ സാധിക്കുന്നതും അനുഗ്രഹമാകും. മുതിർന്നവരുടെ ഉപദേശങ്ങൾ സ്വീകരിക്കും. യാത്രാവേളകളിൽ പുതിയ സൗഹൃദം ഉടലെടുക്കും. പണം മുടക്കിയുള്ള പദ്ധതികൾ ഉപകാരപ്പെടണമെന്നില്ല. സമ്മാനങ്ങൾ ലഭിക്കാൻ അവസരമുണ്ടാകും.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.